എത്ര ആഴ്ചയാണ് കുഞ്ഞുങ്ങളിൽ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കാത്തത്? ഉത്തരം 8 ആഴ്ച. മനുഷ്യരിലെ പേടിയുടെ കേന്ദ്രം? ഉത്തരം അമിഗ്ഡാല. കരയിലെ ഏറ്റവും ശക്തിയേറിയ വിഷമുള്ള പാമ്പ്? ഉത്തരം ബ്ലാക്ക് മാമ്പ. ആയുർവേദത്തിൽ മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്ന ഔഷധം? ഉത്തരം കീഴാർനെല്ലി. ഏറ്റവും വലിയ കണ്ണുകളുള്ള കരയിലെ സസ്തനി ഏത്? ഉത്തരം കുതിര. ഏറ്റവും വേഗത്തിൽ ഐസാകുന്ന വെള്ളം? ഉത്തരം ചൂടുവെള്ളം. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം പുതിന ചായ. കേരളത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ ജില്ല? ഉത്തരം തിരുവനന്തപുരം. പുതിയ പഠനപ്രകാരം കോവിഡ് ബാധിച്ച് രോഗമുക്തരായവരിൽ പ്രധാനമായും കണ്ടുവരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ഭൂമിയിൽ 50 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചൊവ്വയിൽ അനുഭവപ്പെടുന്ന ഭാരം? ഉത്തരം 20 കിലോ വരെ. പ്രകാശവർഷം എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ദൂരത്തെ. ആറ്റത്തിന്റെ ചാർജില്ലാത്ത കണം ഏത്?
ഉത്തരം ന്യൂട്രോൺ. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെ? ഉത്തരം പട്ടം. 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രം? ഉത്തരം പുലിമുരുകൻ. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്? ഉത്തരം പെരുമാട്ടി. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയൻ? ഉത്തരം ശ്രീനാരായണ ഗുരു. പാലക്കാട് ജില്ലയിലെ മുതലമട ഏത് കൃഷിക്കാണ് പ്രസിദ്ധം? ഉത്തരം മാമ്പഴം. അജീനമോട്ടോയുടെ രാസനാമം എന്ത്? ഉത്തരം മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും മൂത്രാശയ രോഗങ്ങൾ ശമിപ്പിക്കാനും കഴിവുള്ള ഔഷധ സസ്യം? ഉത്തരം ശതാവരി. ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന കേരളത്തിലെ ഒരു നദി? ഉത്തരം മൂവാറ്റുപുഴയാറ്. സൂര്യപ്രകാശമേൽക്കുന്ന മനുഷ്യ ശരീരത്തിന് ഏത് വിറ്റാമിൻ ലഭിക്കുന്നതായാണ് ശാസ്ത്ര പഠനങ്ങൾ തെളിയിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി.